നമസ്കാരം. ഇന്ന് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. 76 വർഷം മുമ്പ് ഇതുപോലൊരു ദിനത്തിലാണ് ഗാന്ധിജിയെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ ഭീകരവാദി നാഥുറാം വിനായക ഗോഡ്സെ വെടിവെച്ച് കൊന്നത്. ഓർമ്മകളിൽ ഗാന്ധിജി ഉണ്ടാവേണ്ടത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു കാര്യമാണ്. ചന്ദ്രിക കൊന്നതാണ് എന്ന തലക്കെട്ടിൽ ഗാന്ധിജിയുടെ ഓർമ്മ പുതുക്കുന്നുണ്ട്. ആ ഭാഗത്തെ വരികൾ വായിച്ചുകൊണ്ട് നമുക്ക് readers advocate തുടങ്ങാം. സാധാരണയായി വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനായോഗം വല്ലഭായ് പട്ടേലുമായുള്ള അഭിമുഖ സംഭാഷണത്താൽ അന്ന് വൈകി. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയപ്പോഴാണ് മനുവും ആഭയും സമയത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത്. ഉടൻ തന്നെ സംഭാഷണം നിർത്തി ഗാന്ധിജി പ്രാർത്ഥനയ്ക്കായി പുറപ്പെട്ടു. ബിർള ഹൗസിലെ പ്രാർത്ഥനാ മൈതാനത്തിന് നടുവിലൂടെ നടന്ന് വേദിയിലേക്ക് പോകുവാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഈ സമയം ജനങ്ങൾക്കിടയിൽ നിന്നിരുന്ന ഹിന്ദു മഹാസഭാംഗവും RSS പ്രവർത്തകനുമായ നാഥുറാം ഗോഡ്സെ പോക്കറ്റിൽ കരുതിയിരുന്ന പിസ്റ്റൾ ഇരു കൈകൾക്കും ഉള്ളിലാക്കി ഗാന്ധിജിയെ വന്ദിച്ചു പറഞ്ഞു, നമസ്തേ ഗാന്ധിജി. ഗാന്ധിജിയുടെ പാദം ചുംബിക്കുവാൻ അയാൾ തുടങ്ങുകയാണ് എന്ന് വിചാരിച്ച് മനു ഗോഡ്സെയെ വിലക്കി. എന്നാൽ ഇടത് കൈകൊണ്ട് മനുവിനെ ശക്തിയായി തള്ളി മാറ്റി വലത് കൈയിലിരുന്ന പിസ്റ്റൾ കൊണ്ട് ഗോഡ്സെ 3 തവണ വെടിയുതിർത്തു. ഗാന്ധിജിയുടെ നെഞ്ചിൽ തന്നെ 3 വെടിയുണ്ടകളും തുളച്ചു കയറി. ഒരുപക്ഷെ വർത്തമാന കാലത്ത് ഗാന്ധിജിയുടെ ഓർമ്മ തന്നെ നമുക്ക് കരുത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് കടക്കാം. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തെരഞ്ഞെടുപ്പിനുള്ള കാഹളം അവിടെ ഇവിടെയൊക്കെ മുഴങ്ങുന്നുണ്ട്. അത് തീരുമാനങ്ങളായി, രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളായി, കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകളായി ഒക്കെ വരികയാണ്. അതുകൊണ്ട് ആദ്യം ചില തെരഞ്ഞെടുപ്പ് നീക്കങ്ങളെക്കുറിച്ച് നോക്കാം. തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA എന്ന് മനോരമ സംശയിക്കുന്നു ലീഡ് വാർത്തയിലൂടെ. പൗരത്വ നിയമം ഒരാഴ്ചക്കുള്ളിൽ നടപ്പാക്കും എന്ന് കേന്ദ്രമന്ത്രി ശന്തനു ഠാക്കൂർ പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് മനോരമ പൗരത്വ നിയമം തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കും എന്നുള്ള വിശകലനം നടത്തുന്നു. പൗരത്വവും അജണ്ട എന്ന് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കും എന്ന് കേരളത്തിലെ മുന്തിയ BJP നേതാവ് സുരേഷ് ഗോപി കണ്ണൂരിൽ പറഞ്ഞത് ദേശാഭിമാനി വാർത്ത നൽകുന്നു. സിവിൽ കോഡും പൗരത്വ നിയമവും ചർച്ചയിൽ എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇറങ്ങുന്ന ED ഇത്തവണ റെസ്റ്റില്ലാത്ത പണിയിലാണ്. ബീഹാറിൽ ED ഇറങ്ങി. ബീഹാറിൽ നിതീഷ് കുമാറിനെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുപോയതിന് ശേഷം ഇനി ആരെയൊക്കെ റെഡിയാക്കണം എന്ന് തീരുമാനിച്ചിട്ടായിരിക്കാം ലാലു പ്രസാദ് യാദവിനെ 9 മണിക്കൂർ ചോദ്യം ചെയ്തു എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Soren untraced as ED team visit house over land fraud case എന്നൊരു വാർത്ത ഹിന്ദു ലീഡാക്കുന്നു. 31-ന് ഹാജരാകും, സോറനെതിരെയും നീക്കം ശക്തമാക്കി ദേശാഭിമാനി ഒരു വാർത്ത ആ തലക്കെട്ടിൽ നൽകുന്നു. ഒപ്പം ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശദീകരണവും ദേശാഭിമാനിയിലുണ്ട്. ED ഇന്നലെ ദില്ലിയിലെ ഷിബു സോറൻ്റെ വീട്ടിലെത്തി. എന്നാൽ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. ഡൽഹിയിൽ അദ്ദേഹം കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. ED ഇങ്ങോട്ട് വരുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാനിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ED team വന്നപ്പോൾ ഉണ്ടായില്ല എന്ന് പറഞ്ഞ് BJP മാധ്യമങ്ങൾ സോറൻ മുങ്ങി എന്ന് വാർത്ത നൽകി. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വാർത്തകൾ എല്ലായിടത്തും എത്തി എന്നുള്ളതാണ് ദേശാഭിമാനി വാർത്തയിലെ വിശകലനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജാതി സെൻസസ് സംബന്ധിച്ചാണ്. ജാതി സെൻസസിന് മുന്നോടിയായി ജാതി സർവേ നടത്തുന്നതിനെക്കുറിച്ചുള്ള വലിയ കോലാഹലങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കാലുമാറിയ നിതീഷ് കുമാർ ജാതി സർവേ വലിയ സംഗതിയായി പൊക്കി പിടിച്ച് നടന്നിരുന്നു. കേരളത്തിലെ എയ്ഡഡ് ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ നിലപാട് ഇന്നലെ കോടതിയിൽ വ്യക്തമാക്കി. കേരളം കൃത്യമായ നിലപാട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന നിലപാടാണ് കേരളം കൈക്കൊണ്ടത്. കേരളത്തിലെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ വരുമ്പോൾ മാതൃഭൂമി ഇന്ന് നൽകുന്ന ഒരു ലീഡ് വാർത്ത ശ്രദ്ധേയമായി മാറുന്നുണ്ട്. കേരളത്തിലെ എയ്ഡഡ് നിയമങ്ങളിൽ ജാതിസം എന്നാണ് തലക്കെട്ട്. ഈ കാലത്തെ ഏറെ പ്രസക്തമായ വാർത്തയാണ്. സംവരണത്തെക്കുറിച്ച് സംവരണ വിരുദ്ധമായ ബോധം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വലിയ വർത്തമാനങ്ങൾ നടത്തുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ എങ്ങനെയാണ് സംവരണ വിരുദ്ധത പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു വാർത്തയാണ്. കേരളത്തിലെ എയ്ഡഡ് നിയമനങ്ങളിൽ ജാതി സംഘടനകളും ഒപ്പം മതസംഘടനകളും ഒക്കെ നടത്തുന്ന എയ്ഡഡ് സ്കൂളുകൾ, കോളേജുകൾ, സ്ഥാപനങ്ങളൊക്കെയുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, പിന്നോക്കക്കാരെ അകറ്റി നിർത്തുന്ന സമീപനം കൂടി സ്വീകരിക്കുന്നു എന്ന് വേണം ഈ വാർത്തയിൽ നിന്ന്, ജാതിസം എന്ന തലക്കെട്ടിൽ മാതൃഭൂമി നൽകിയ ഈ ഗംഭീര വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ. കൃത്യമായ കണക്കുകൾ നൽകിയിട്ടുണ്ട്. നമുക്കതിലെ ഒരു കണക്ക് നോക്കിയാൽ തന്നെ അതിൻ്റെ ഭീകരത മനസ്സിലാകും. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ ആകെ ഉള്ളതിൽ 0.38% മാത്രമാണ് നിയമനം പിന്നോക്ക സംവരണ വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആകെ ജീവനക്കാരുടെ 0.54% മാത്രമാണ് പ്രത്യേകമായി നോക്കിയാൽ നിയമനം നടത്തിയതായി കാണാൻ കഴിയുക. അത്രമാത്രം ദയനീയ അവസ്ഥയിലാണ് കേരളത്തിലെ എയ്ഡഡ് മേഖലയിലെ ജാതി സംവരണവുമായി ബന്ധപ്പെട്ട കണക്കുകൾ. ഇനി പിന്നോക്ക സംവരണത്തിൽ നിയമിക്കാൻ ആളില്ലെങ്കിൽ അപ്പം തന്നെ ജനറൽ സീറ്റുകളാക്കി അതിനെ മാറ്റുന്ന UGCയുടെ പുതിയ ഉത്തരവ് ഇന്നലെ നിലവിൽ വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടോ എന്തോ സംവരണത്തിൽ കൈവെക്കാനുള്ള നീക്കം തിരുത്തി UGC രംഗത്തെത്തിയ കാര്യം എന്ന് പത്രങ്ങളിലുണ്ട്. അതേസമയം ജാതി സർവേയുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങൾ എങ്ങനെയാണ് നൽകിയത് എന്ന് നോക്കാം. ജാതി സർവേ നടത്തേണ്ടത് കേന്ദ്രമാണ് എന്ന് സിറാജ് പ്രധാന വാർത്ത നൽകുന്നു. കേരളത്തിൽ ജാതി സർവേ ഇല്ല എന്ന് സുപ്രഭാതവും പ്രധാന വാർത്ത നൽകുന്നു. ജാതി സെൻസസ് നടത്തേണ്ടത് കേന്ദ്രം എന്ന് മംഗളം വാർത്ത നൽകുന്നു. ഒഴിഞ്ഞുമാറി സത്യവാങ്മൂലം നൽകിയെന്ന് കേരളത്തിൻ്റെ നിലപാട് വിശദമാക്കുന്നു. ജാതി സെൻസസിൽ ഉരുണ്ട് കേരളം എന്ന് മാധ്യമവും പ്രധാന വാർത്ത നൽകുന്നു. സംവരണ പട്ടികയിൽ ഉരുണ്ട് കളിച്ച് കേരളം എന്ന് കൗമുദി വാർത്ത നൽകുന്നു. ഒപ്പം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയ വിഷയം പ്രതിപക്ഷം അതിശക്തമായി നിയമസഭയിൽ ഉന്നയിച്ചു. ക്ഷേമ പെൻഷൻ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു എന്ന് മംഗളം വാർത്ത നൽകുന്നു. നന്ദി പ്രമേയത്തിന് പകരം നിയമസഭയിൽ ഗവർണർ വധം എന്ന് മംഗളം ഇന്നലെ നിയമസഭയിൽ ഗവർണർക്കെതിരായ നേതാക്കളുടെ പ്രസംഗങ്ങളിലെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു പ്രധാനപ്പെട്ട വിശകലന വാർത്ത നൽകുന്നുണ്ട്. ഇന്ന് വായിക്കേണ്ട ഒരു വാർത്ത മനോരമയുടെ ഒന്നാം പേജിലുണ്ട്. ഒരു വർഷത്തോളം ഗവർണർ കേരളത്തിന് പുറത്ത് എന്ന തലക്കെട്ടിലാണ് വാർത്ത. കേരളത്തെക്കുറിച്ച് നിരന്തരം പറയുകയും സർക്കാരിനെതിരെ പോരാട്ടം ശക്തമാക്കുകയും ചെയ്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തോട് എന്തുമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് ഈ വാർത്ത വ്യക്തമാക്കും. രാജ്ഭവൻ ഗവർണർ കേരളത്തിൽ ചെലവഴിക്കുന്ന ദിവസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പൊതുഭരണ വകുപ്പാണ് ഈ വിശദാംശം പുറത്തുവിട്ടത്. കഴിഞ്ഞ 1095 ദിവസങ്ങളിൽ 328 ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് പുറത്താണ്. അതായത് ഒരു വർഷത്തോളം ഈ മനുഷ്യൻ കേരളത്തിന് പുറത്താണ്. ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തിയ ഗവർണർമാരാണ് ഇവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും ആരിഫ് മുഹമ്മദ് ഖാനാണ്. നിയമപ്രകാരം രാജ്ഭവനോട് ചോദിച്ചപ്പോൾ ഈ വിഷയങ്ങളിലൊന്നും രാജ്ഭവൻ പ്രതികരണം നടത്തിയിരുന്നില്ല. രഹസ്യ വിവരമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ 2021 ജൂലൈ 29 മുതൽ ഈ മാസം 1 വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പൊതുഭരണ വകുപ്പ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഗവർണറുടെ യാത്രയ്ക്കായി ബജറ്റിൽ മാറ്റിവെച്ചതിൻ്റെ 20 ഇരട്ടി വരെ സർക്കാർ നൽകേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഒരു ഗവർണർ ഒരു കേരളത്തെ എങ്ങനെയാണ് സാമ്പത്തികമായി മുച്ചൂട് മുടിക്കാൻ തന്നാലാവുന്ന സംഭാവന നൽകുന്നത് എന്ന് മനോരമയുടെ ഈ വാർത്ത വിളിച്ചു പറയും. അമ്മാതിരി വർത്തമാനം വേണ്ട എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇന്ന് എല്ലാ പത്രങ്ങളും നൽകുന്നുണ്ട്. കേരള കൗമുദിയും ഇത് സംബന്ധിച്ച് വിശദമായ വാർത്ത നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കാര്യോപദേശക സമിതി യോഗത്തിൽ തർക്കിച്ച വാർത്തയാണത്. തിരക്കാണ് വരാനാകില്ല എന്ന് മനോരമ ഒന്നാം പേജിലൊരു വാർത്ത നൽകുന്നുണ്ട്. നവകേരള സദസ്സിൻ്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രിക്കെതിരായി പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പോലീസിന് മുന്നിൽ ഹാജരാകാത്തതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. അവർ ചുമതല നിറവേറ്റിയെന്ന് ഗൺമാനെക്കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതും മനോരമ വാർത്ത നൽകുന്നു. അതേസമയം എൻ്റെ അച്ഛൻ സംഘിയല്ല എന്ന് പറഞ്ഞ് രജനീകാന്തിൻ്റെ മകൾ രംഗത്ത് വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അത് വലിയ ചർച്ചയായി. എന്നാൽ സംഘി അത്ര മോശം വാക്കല്ല, മോൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന വിശദീകരണവുമായി രജനീകാന്തും രംഗത്ത് വന്നിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് മാത്രമല്ല, നാട്ടിലെ സകല ആളുകൾക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നന്നായി പേടി വേണം. ED എന്നൊരു വാക്കവരുടെ തലയിൽ ഡെമോക്ലസിൻ്റെ വാൾ പോലെ തൂങ്ങിയാടുകയാണ് എന്ന് എന്തായാലും നമ്മൾ ഈ രജനീകാന്തിൻ്റെ വിശദീകരണം കൂടി കേൾക്കുമ്പോൾ ഓർത്തു പോകും. കടകംപള്ളിക്ക് മറുപടിയുമായി മുഹമ്മദ് റിയാസ് എന്നൊരു വാർത്ത മാതൃഭൂമി നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിനെക്കുറിച്ച് മുൻ മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ MLA വിമർശനം ഉന്നയിച്ചിരുന്നു. അക്കാര്യത്തിൽ ഇന്ന് പരോക്ഷമായ മറുപടി മുഹമ്മദ് റിയാസ് പറഞ്ഞതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്.
ചില കരാറുകാരെ, ക്രമക്കേട് നടത്തിയ കരാറുകാരെ ഒഴിവാക്കിയത് ചിലർക്ക് പൊള്ളി. അതിനെക്കുറിച്ച് ഉള്ള നിലപാടുകളാണ് വിമർശനങ്ങൾ കാണുന്നത് എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത നൽകുന്നത് മംഗളമാണ്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി നിർമ്മല സീതാരാമൻ എത്തിയേക്കും എന്നാണ് മംഗളത്തിൻ്റെ വാർത്ത. ഇന്നത്തെ readers advocate ഇവിടെ പൂർത്തിയാവുകയാണ്. ഒരിക്കൽ കൂടി ഗാന്ധിജിയുടെ ഓർമ്മയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് വർത്തമാനകാല വൈരുദ്ധ്യങ്ങളോട് പൊരുതാം, മുന്നോട്ട് സഞ്ചരിക്കാം. ഗാന്ധിജി നമുക്ക് കരുത്താകട്ടെ. readers advocate നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.